കുറച്ച് അപ്ഡേറ്റ് പറയാനുണ്ട് ബിഗ് ബോസിൻ്റെ. അതാണ് ഇപ്പോൾ നാളേക്ക് വീഡിയോ വയ്ക്കാണ്ട് ഇന്ന് തന്നെ വീഡിയോ ഉള്ളത്. സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഗൈഡ്സ്, നമുക്കിന്ന് കുറച്ച് സംഭവങ്ങൾ പറയാം. ഗീതു ഔട്ടായിട്ടുണ്ട്. ഗീതു ഔട്ടാവാൻ എങ്ങനെയാണ് ടാസ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഗീതുവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു ടർമോകോളിൽ വെക്കും. അങ്ങനെ ആ ഫോട്ടോയിൽ ഫുള്ളായിട്ട് മാഞ്ഞു പോകുന്ന വ്യക്തി ഔട്ടാവുന്നു. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ഫുള്ളായിട്ട് ഫോട്ടോ വന്നു, ഗീതുവിൻ്റെ ഫോട്ടോ ഫുള്ളായിട്ട് വന്നില്ല. അപ്പോൾ അതോടുകൂടിയിട്ട് ഗീതു ഔട്ടായി. അങ്ങനെ ഗീതു ഔട്ടായി. ഒരുപാട് ഈ കരച്ചിലും തിക്കും തിരക്കും തൃശ്ശൂർ വിളക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെ അർജുൻ. അത് പിന്നെ നമുക്ക് പറയണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. പിന്നെ ഗബ്രി കയറിയ കാര്യങ്ങൾ നമുക്ക് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗബ്രി ഒരു കാലത്ത് ഒരു ഏഴ് മണിക്ക് കയറി നോക്കണത് ബിഗ് ബോസ് ഹൗസിൽ. ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ട് ഗബ്രിനേക്ക് എന്തോ നമ്മൾ ഉദ്ദേശിച്ച ഒരു ഗബ്രി അല്ല കാണുന്നത്. ഭയങ്കര നിയന്ത്രണമുണ്ട്. നിയന്ത്രണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാമക്കടുവയായിട്ടോ അല്ലെങ്കിൽ വലിയൊരു പ്രശ്നങ്ങളിലേക്കോ അല്ലെങ്കിൽ ജാസ്മിനെ ഒരുപാട് ടാർഗറ്റ് ചെയ്ത് കെട്ടിപ്പിടിക്കുകയോ നക്കലോ പുക്കിലോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ വാഴത്തോപ്പിലേക്ക് പോയിട്ടുമില്ല. ഇവരിരുന്ന് കുറേ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താമരയില ഇലയിൽ പോയിരുന്ന് സംസാരിക്കുന്നുണ്ട്. എല്ലാം ഭയങ്കര കൺട്രോളാണ്. എന്താണ് അറിയില്ല, ബിഗ് ബോസിൻ്റെ ശക്തമായുള്ള നിർദ്ദേശമുണ്ട്. ആ നിങ്ങൾ ഈ കാമക്കടുവകളുടെ ലീലാവിലാസങ്ങൾ കാണിക്കരുത്. കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജാസ്മിൻ്റെ വീട്ടുകാർ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അതിനോട് കൂടി ഒരു ലക്ഷ്മണരേഖ ഗബ്രിയെ ചുറ്റും വരച്ചിട്ടുണ്ട്. ആ ലക്ഷ്മണരേഖയുടെ ചുറ്റും ഇരുന്നു കൊണ്ടാണ് നമ്മുടെ ഗബ്രിയും ജാസ്മിനും കൂടി സംസാരം. ഇതവർക്ക് നേരത്തെ ആവായിരുന്നു. നേരത്തെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജാസ്മിന് കളിക്കാമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ബോധോദയം വന്നത്. പുറത്തുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ചിലതൊക്കെ പറയുന്നുണ്ട്. അതങ്ങനെ അത്രയും നല്ലൊരു ഇതിലിങ്ങനെ. പിന്നെ എനിക്ക് നമുക്ക് ഏറ്റവും അധികം സന്തോഷം ഈ വീഡിയോ ചെയ്യാനായിട്ട് ഏറ്റവും അധികം സന്തോഷം ഇപ്പോൾ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഓ സ്റ്റാറിൽ വോട്ടിൻ്റെ പാറ്റേൺ നോക്കിയപ്പോൾ നമ്മുടെ ജിൻഡോ ഒരുപാട് മുമ്പിലാണ്. അർജുനൊക്കെ പിന്തള്ളി പിന്തള്ളിയിട്ട് ഇപ്പോൾ ഒരു ഭയങ്കര വോട്ടിൻ്റെ ലീഡിങ്ങാണ്. ഇഷ്ടം പോലെ വോട്ടാണ് ജിൻഡോയ്ക്ക് പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരുപാട് സന്തോഷമായി. ആ പാവം മനുഷ്യൻ ജയിക്കട്ടെ, നമ്മൾ പ്രാർത്ഥിക്കുക. ഞാൻ കുറച്ച് വഴിപാടുകളൊക്കെ ചെയ്തിട്ടുണ്ട് ജിൻഡോയ്ക്ക് വേണ്ടിയിട്ട്. അതൊന്നും ഇപ്പോൾ പറയണില്ല. വഴിപാടുകൾ ചെയ്ത വഴിപാടുകൾ പറഞ്ഞാൽ ബലമില്ലാണ്ടായി പോകും. അതുകൊണ്ട് അതൊന്നും പറയണില്ല. നമ്മൾക്ക് നമ്മുടെ മനസ്സിലുള്ള എന്തൊക്കെയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്നും കിട്ടാനൊന്നല്ല. ജിൻഡായിട്ട് എനിക്ക് ഒരു പരിചയമില്ല. പക്ഷെ ആ പാവം മനുഷ്യൻ്റെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്കൊന്നും ഇത് റോബിൻ്റെ പോലെ ഒരുപാട് കഷ്ടപ്പാടുകൾ അതിൻ്റെ ഉള്ളിൽ കിടന്ന് അനുഭവിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ജിൻഡോ ജയിക്കും എന്ന് പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടു, ജിന്യൂസിൻ്റെ ജിന്യൂസ് ഇതിൻ്റെ ഒരു വീഡിയോ കണ്ടു. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടോണം. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ എന്തോ ഒരു ഭയങ്കര മാരാരോടും സിബിനോടൊക്കെ ഒരുപാട് കുശുമ്പോ അസൂയോ എന്താ ബിഗ് ബോസിനോട് വളരെ സ്നേഹമോ ഉള്ള രീതിയിലാണ് ആ വീഡിയോ കണ്ട ആർക്കും ഫീൽ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ സിബിന് ഭ്രാന്താണെന്നിപ്പോൾ മൂപ്പര് പറയണത്. സിബിന് ഭ്രാന്താണെന്നുള്ള തെളിവ് മൂപ്പര് ഉദ്ദേശിക്കുന്നത് എന്താണ്? മൂ സിബിൻ്റെ ഭാര്യ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സിബിൻ്റെ ഭാര്യ ഡൈവേഴ്സാണ്. അവരുടെ ഇടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിൽ മുതലെടുക്കാനായിട്ട് അവർ വല്ല പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് സിബിൻ ഭ്രാന്തനാണോ? സിബിൻ വിളിച്ചു പറഞ്ഞതൊക്കെ തെറ്റാണോ? അപ്പോൾ സിബിനെ വളരെ മോശക്കാരനാക്കി പുറത്തിറങ്ങിയിട്ടും ഭ്രാന്തനാക്കാനുള്ള ഒരു ഒരു ഉദ്ദേശമാണ് ആ വീഡിയോയിലെന്ന് എനിക്ക് തോന്നി. ഇതിപ്പോൾ ജെന്യൂസായിട്ട് എനിക്ക് യാതൊരു പ്രശ്നമൊന്നുമില്ല. എന്നിരുന്നാലും നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ ഓരോരുത്തർക്കും തോന്നുന്ന കാര്യം നമ്മൾ പറയുന്നത്. ഇതിപ്പോൾ സിബിനെ വീണ്ടും ഭ്രാന്തനാക്കുക, അതുപോലെ തന്നെ ബിഗ് ബോസിനെ നല്ലവനാക്കുക, അതുപോലെ തന്നെ മാരാരെ മോശക്കാരനാക്കുക. മാരാര് ഈ ഈ സിബിൻ്റെ കൂടെ നിൽക്കുന്നത് മാരാർക്ക് പേരെടുക്കാനാണ്. എന്ത് കഷ്ടാന്ന് നോക്കിയേ. മാരാർക്ക് ഇനി സിബിൻ പേര് ഉണ്ടാക്കി കൊടുക്കണം. മാരാര് ഈ ബിഗ് ബോസിൽ വരണതിന് മുമ്പ് തന്നെ ഫേമസാ. പിന്നെ ഇപ്പോൾ മാരാര് ബിഗ് ബോസിൽ വന്നിട്ട് ഫേമസ് ആയെന്ന് പറഞ്ഞാലൊന്നും അർത്ഥമില്ല. അപ്പോൾ അതിലും എത്ര ചാനൽ ചർച്ചയിൽ മാരാരെ ഞാൻ കണ്ടിരിക്കുന്നത്, അപ്പോൾ അതുപോലെ തന്നെ പ്രോഗ്രാമിൽ കണ്ടിരിക്കുന്നത്. മാരാരിപ്പോൾ ബിഗ് ബോസിൽ വന്നപ്പോൾ കുറച്ച് കൂടുതൽ ആൾക്കാർ അറിഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. സിബിനോടുള്ള സിമ്പതി കൊണ്ട്, അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാനായിട്ട് മാരാർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മാരാർ അങ്ങനെ തെളിഞ്ഞ് നിൽക്കേണ്ട ആളുമല്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ റോബിനെ ഒരുപാട് മോശക്കാരനാക്കിയിട്ടുള്ള വീഡിയോ ചെയ്ത വ്യക്തിയാണ് ഈ ജിനൂസ് എന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ എന്തുണ്ടായി, മാരാരെ സപ്പോ കുറേ നാൾ മുമ്പ് മാരാരെ സപ്പോർട്ട് ചെയ്ത് നടന്നപ്പോൾ മാരാരെ തള്ളി പറഞ്ഞു, സിബിനെ സപ്പോർട്ട് ചെയ്ത് നടന്നു, ഇപ്പൊ സിബിനെ തള്ളി പറഞ്ഞു, ജാസ്മിനെ തള്ളി മോശക്കാരനായിട്ട് വീഡിയോ ചെയ്ത ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇപ്പൊ എന്ത് പറയുന്നത്, ജാസ്മിനാണ് ഇപ്പൊ ഏറ്റവും നല്ലത്. കാരണം എന്താണ്, ഇനി അടുത്ത സീസണിൽ ജിനൂസിനെ ബിഗ് ബോസിൽ കണ്ടാൽ ബിഗ് ബോസ് ഷോയിൽ ചിലപ്പോൾ മൂപ്പര് പോയിന്നിരിക്കാം. ബിഗ് ബോസിന്റെ ആൾക്കാരായിട്ട് എന്തോ അലൈൻമെന്റ് ഇപ്പോൾ കുറേ യൂട്യൂബേഴ്സിനെ ബിഗ് ബോസ് പിടിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? നമ്മളെ സിബിൻ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രാന്തൻ കേസ് കൊടുത്താൽ കേസിലൊന്നും പെടരുത്, ബിഗ് ബോസിനെ തേച്ച് വെളുപ്പിക്കണം, അതിനു വേണ്ടി കുറച്ച് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു തട്ടിപ്പാണ് ജിനൂസിൻ്റെ വീഡിയോ എന്ന് എനിക്ക് ആർക്ക് കണ്ടാലും അങ്ങനെ തോന്നുള്ളൂ. പിന്നെ കുറേ യൂട്യൂബേഴ്സ് ജിൻഡോയ്ക്കെതിരെ ജിൻഡോയ്ക്ക് കപ്പ് കിട്ടില്ല, ജാസ്മിനൊരു കപ്പ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ചെയ്തിട്ടുണ്ടത്രേ. ഇങ്ങേരും യൂട്യൂബേഴ്സ് തന്നെയല്ലേ, ഇങ്ങേരും ചെയ്തിട്ടുണ്ടല്ലോ. ജിൻഡോയ്ക്ക് കപ്പ് കിട്ടില്ല, ജിൻഡോനെ തളർത്തുന്നുണ്ട്, ജിൻഡോയ്ക്ക് എതിരെ കുറേ വോട്ടിങ് മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ജിൻഡോയ്ക്ക് കപ്പ് കിട്ടില്ല എന്ന് ഇദ്ദേഹം കുറേ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അതൊക്കെ അതിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മൂപ്പര് വിഴുങ്ങി. എന്നിട്ട് പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ഒരുപാട് മോശക്കാരിയായിട്ടുണ്ടായിരുന്നു. ഇപ്പം ജാസ്മിൻ നല്ലതായി. ജാസ്മിൻ അമ്പത് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം കളി തുടങ്ങിയത്. അമ്പത് എപ്പിസോഡ് കഴിഞ്ഞിട്ട് എന്ത് കളി കഴിച്ച് കളിച്ചോണവളോടെ, എന്ത് ഗെയിമോ കളിച്ചോണവളോടെ എല്ലാം തട്ടിപ്പന്നേ. ഇതൊക്കെ യൂട്യൂബേഴ്സിന് ഓരോരുത്തർക്കും ഓരോ നിലപാടുണ്ട്. ആ നിലപാടിലേക്ക് പ്രേക്ഷകരെ എത്തിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ജിൻഡോ ജയിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ തർക്കമൊന്നുമില്ല. ചില വോട്ടുകളെ മാറി മറിയായങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്, അത് ഉറപ്പാണ്, അത് നടക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും വലിയ വോട്ടുകളൊക്കെ ജിൻഡോ മുന്നിട്ട് നിൽക്കുമ്പോൾ അത് മറികടക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ജനഹിതം അറിഞ്ഞ് അവർ കപ്പാർക്കാഴ്ച തീരുമാനിച്ചോട്ടെ, നമുക്കൊരു പ്രശ്നമില്ല. അതിനെ ബിഗ് ബോസിനെ വെളുപ്പിക്കാൻ വേണ്ടി ചിലവരിങ്ങനെ വീഡിയോ ചെയ്യുന്നതിൽ നമുക്ക് വിഷമം. ജീനിയൂസിനൊക്കെ നമ്മൾ നല്ലൊരു വ്യക്തിയായിട്ട് നമ്മൾ കണ്ടോടുന്നത്, അദ്ദേഹമൊക്കെ ഇതുപോലെ തരം താണ് പോണേൽ, ഈ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ തരം താണ് പോണേൽ വളരെയധികം വിഷമമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഗൈസ്, നമുക്ക് നാളെ കാണാം. ഓക്കെ.